Marimayam.
ആ എല്ലാവരും റെഡിയല്ലേ?
ആ
ആ എന്നാ പൊസിഷൻ റെഡി ആയിക്കോളി. ശരി, ഓൺ your mark start. എന്താ ഈ ചങ്ങായി കാണിക്കണേ? ഇത് എവിടേക്ക് ചോറിനെ ആരോമലാവുന്ന കറക്റ്റ് പറഞ്ഞു കൊടുക്കേ.
എങ്ങോട്ടാ Unni ഓടും? സാറ്റ് വിളിച്ചിട്ട് വിസിൽ വിളിക്കും സാർ, അപ്പോഴേ ഓടണ്ടുള്ളൂ.
സാറ്റ് ഒഴിവാക്കിയിട്ട് വിസിൽ വിളിച്ചാ പോരെ?
ഉണ്ണിയെ, ഞാൻ ഓൺ your mark എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുക.
എന്താണ്? ഓക്കെ സാർ, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
വിസിലടിക്കുമ്പോ ഓടിയാ മതി. ശരി, ലോക്കല്ലേ?
ആ റെഡി.
ആ എല്ലാവരും ready? On your mark start.
ready. ആ
അയ്യേ തടിയാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താണ് ഈ കോയ സാറ്, ഇയാൾ ഈ അടുത്ത കാലത്തൊന്നും വിളിക്കൂലെന്ന് എനിക്ക് തോന്നുന്നത്.
ഹലോ, ആ എന്താണ് എനിക്ക്
എത്ര നേരായി. ആരാ വിളിക്കുന്നത്?
വെള്ളം കോരിയ കിട്ടണില്ല എന്നാ?
ആ കെട്ടിയോള് വിളിക്കാന്ന്.
എന്താ
എപ്പ മൂപ്പര് ഗ്രൗണ്ടിൽ വന്നാലും കെട്ടിയോള് ഒരു നാലഞ്ച് വട്ടം വിളിച്ച് വേർപ്പിച്ചാളും.
ആ അത് പോയാ?
ഇതെങ്ങ് ചുറ്റിക്കളിയുണ്ടോ?
അത് ശരി. അതെ, ഇങ്ങനെ വെറുതെ ഇരുന്നാ മോട്ടർ വർക്ക് ചെയ്യുന്നില്ല വെച്ചാൽ എന്താ ചെയ്യുന്ന
ചുറ്റിക്കളി ചുറ്റിക്കളിയില്ല, റിട്ടയർഡ് ആയിട്ട് 8 കൊല്ലമായി, ഇപ്പഴാ ചുറ്റിക്കളി.
അതിൽ കാര്യമില്ല.
വെച്ചാലേ ഒരു പാറട്ടിട്ട് വെള്ളം കോരാ.
അച്ഛൻ 65-ാമത്തെ വയസ്സിലാണ്
ആ ചേച്ചി
എന്റെ തടിയൊക്കെ ഒന്ന് അനങ്ങട്ടെ.
വേറെ ലൈനാക്കി.
പോയിക്കോളി
ഇങ്ങനെ ഇരിക്ക,
ആ
പോയിക്കോളി പോയിക്കോളി.
കുത്താലെ ഇങ്ങനെ ഇരിക്കണ്ട. വെറുതെ അല്ലേ മനുഷ്യന്മാർക്ക് പ്രസവം സൂറൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന ആ വെക്ക്. ഞാൻ ഇവിടെ പണി ആ ചെക്കന്മാർ ഒറ്റക്കാലിലാണ് നിൽക്കണേ. ആ പോയിക്കോളി പോയിക്കോളി, വരല്ലേ ഓട്ടണ്ട കേട്ടാ.
സാറേ വിളിക്കേ.
ആ വെച്ചോ വെച്ചോ, അന്നോടല്ലേ വരല്ലേ ഓട്ടണ്ട പറഞ്ഞത്. ആ ആ ശരി ശരി ശരി.
ആ ശരി, കൊറേ നേരമായി ശരി കേൾക്കണ്.
ആ ആ ആയിക്കോട്ടെ.
ആ റെഡി
റെഡിയല്ലേ?
നല്ല വെയിലുണ്ട് സാറേ, വേഗം നോക്ക്
റെഡിയല്ലേ?
Ready.
On your mark start.
ആ
അയ്യേ വിസിൽ കിട്ടി രണ്ടും കൂടി ഹാലാക്ക്. ഒരു മിനിറ്റ്.
എന്താണ്?
On your mark start.
ആ
ഓട്ട മത്സരത്തിലാണ് ഏറ്റവും പിന്നതിൽ. അതാ മുണ്ടും മഞ്ഞ. എന്തൊരു ഹാലാ. എവിടേക്കാ ഓടണ ഇനി? കട്ടട്ടോടുക. ഇങ്ങട് വായുണ്ട്, ഇങ്ങട് വാ. നിങ്ങൾ കുഴപ്പമില്ല, നിങ്ങൾ രണ്ടാളും കുഴപ്പമില്ല. ഇങ്ങട് വായോ Unni, ഇങ്ങട് വായോ, ഇങ്ങട് വായോ.
സാറേ.
അന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇജ്ജ് ഈ കല്ലുമുണ്ട് കൊടുത്തിട്ടൊന്നും ഈ ജാതി പരിപാടിക്ക് വരാൻ പറ്റില്ല. ഇന്നലെ ഇജ്ജ് വന്ന എന്നോട് ഞാൻ പറഞ്ഞാണ്.
പറഞ്ഞു സാറേ.
ആ ഒന്നാമത്തെ ഇജ്ജ് എന്തിനാ ഈ പണിക്കിറങ്ങണേ? അനക്ക് ഒന്നാമത്തെ ഒരു ഫോറസ്റ്റിൽ ഒന്നാമത്തെ ഒരു പണിയുള്ളതല്ലേ?
സാറേ ആ പണി പോലല്ല, ഇത് ഫയർഫോഴ്സിന്റെ എഞ്ചിൻ ഡ്രൈവർ എന്നെല്ലാം പറഞ്ഞാല് തീ പിടിച്ചെടുത്തേക്ക് വരുമ്പോ ഒരു വിലയുണ്ട് സാറേ.
ആ ഈ പിടിച്ചോടത്തേക്ക് ഈ അവിടുന്ന് ഓടിയത് കണ്ട് ഈ ജാതി എന്റെ ഓട്ടം ചെയ്യാ അവിടെ കത്തി ചാവലുണ്ടാവുള്ളോ. ആ
സാറേ നോക്കിയല്ലേ?
അത് നിങ്ങൾ രണ്ടാളും ഓക്കെയാണ്, കുഴപ്പമില്ല. ഇനിയിപ്പോ അതെന്തേലും കേട്ടോ, ഇതിപ്പോ നോക്കിയിട്ടല്ലോ ഒരു ജോലി ഉണ്ടല്ലോ, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
ഇനി എന്താ അടുത്തെന്താ സാർ?
ഇവിടെ നമുക്ക് ഇനി അടുത്ത ഷോർട്ട് പുട്ടാണ്. ഇതിങ്ങനെ ഈ വിരലോണ്ടാ പിടിക്കാൻ പാടുള്ളൂ.
ആ
വിരലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പുസ്തകമൊക്കെ എടുത്തിട്ട് വിരലൊക്കെ സ്ട്രോങ് അല്ലേ?
ഓ സാറേ. ആ ഓ
ഇനിയിപ്പോ ഇവിടെ വന്നിട്ട് ഇറങ്ങലായി പറയരുത്.
ആ ആ
ഇതാ വിരലോണ്ട് ഇങ്ങനെ പിടിക്കാം, എന്നിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കണം. അങ്ങനെയാണ് അതിന്റെ പൊസിഷൻ, മനസ്സിലായില്ലേ?
ആ ഓ ആ
എന്നിട്ട് ഇവിടുന്ന് ശരിക്കും ഇങ്ങനെ ഊക്കല് വേണം അറിയാനായിട്ട്. എന്തേ?
അല്ല
ഓ പഠിച്ചോ.
ആ അങ്ങനെയാണ് അറിയാൻ കേട്ടോ.
ആ ആ ആ
എന്നാ ശരി, അപ്പൊ റെഡി.
സാറേ, കുഞ്ഞുനാളെ ഒരു സംശയമാണ്.
ആ എന്താ ഇനി എന്താ എനിക്ക് സംശയം?
ഇത് കായികക്ഷമതേന്റെ ഒരു ഉപകരണമാണല്ലോ ഈ സാധനം, ഷോർട്ട് പുട്ട്.
ആ ആ ആ ആ
അതെ അതെ, ഈ ഭക്ഷണക്ഷമതേന്റെ പേരെന്തിനാണ് സാറേ ടിനി ഷോർട്ട് പുട്ടിന് പുട്ട്?
ഇവന്റെ ഓരോ സംശയങ്ങളുണ്ടല്ലോ എന്റെ ആരോമലെ. എന്താണ് ഇത്? ഷോർട്ട് പുട്ടല്ലാണ്ട് തിന്നണ പുട്ടല്ല അത്.
അല്ല അല്ല, ഓ
ഇപ്പൊ ഫുട്ബോൾ ഉണ്ട്, അതിന്റെ മുമ്പിൽ ഫുഡ് എന്ന് കഴിഞ്ഞിട്ടാണ് ബോള്. അപ്പൊ ഈ അത് ഫുഡ് അച്ചിട്ട് തിന്നോ ഫുട്ബോൾ എടുത്തിട്ട്?
ഇല്ല ഇല്ല സാറേ,
അതൊക്കെ എല്ലാവർക്കും തിരിച്ചറിയാനുള്ള കഴിവൊക്കെ ഉണ്ട്.
ഇപ്പൊ അത് കിട്ടി സാറേ.
പിന്നെ ഇപ്പൊ ഒരു അന്നത്തിന് വേണ്ടിട്ട് തന്നെയല്ലേ ഇതൊക്കെ ഞാൻ അടക്കം അതിനെ ഇറങ്ങണത് കേട്ടോ. ഈ പറഞ്ഞത് നേരെ ചൊവ്വ ചെയ്താൽ മതി.
സാറേ നോക്കാം.
എന്നാ ശരി ശരി, വരേന്ന് അങ്ങോട്ട് കടന്നു പോവരുത്.
ഇല്ല ഇല്ല ഇല്ല,
അല്ല അങ്ങോട്ട് നീങ്ങി എന്നാലേ അതിന് അങ്ങോട്ട് നീക്ക ആ കൈക്ക് മോന്ത കുറ്റി മോന്ന് കൊള്ളു. ആ ശരി, റെഡി പൊസിഷൻ.
ഓക്കെ സാർ. ആ
എന്റെ അമ്മ മുമ്പ് പറഞ്ഞാ
അത് അത് കളിക്കാം, അത് കളിക്കും.
സൂപ്പർ.
ആ അത് അനക്ക് കുഴപ്പമില്ല കേട്ടോ, അനക്ക് ടെസ്റ്റ് കുഴപ്പമില്ല.
ആ
ഡാ, ആ ഫോൺ ഇങ്ങോട്ട് തന്നെ.
ഈ എക്സസൈസിന്റെ ഇടയിലാണ് അമ്മേ.
ആരാ?
ആരോ
ആര്?
നമ്പറാണ്.
ഹലോ, അതെ മോന്റെ ജോലിക്കാരൊക്കെ ആയിട്ടാ. ആ പോലീസ് എന്ന് പറഞ്ഞാ പോലീസിന്റെ ഇതാണ്, ഉടുപ്പാണ് ഇടേണ്ടത്. പക്ഷെ പോലീസല്ല. ആ അതെ, എന്താന്നോ മറ്റേ ഇതുണ്ടല്ലോ ഈ മോനെ എന്താ അതിന്റെ പറയണേ?
അമ്മേ ഫയർ ആൻഡ് റെസ്ക്യൂ.
ആ മറ്റേ ഫയറ്,
അമ്മേ ഫയർഫോഴ്സ് പറഞ്ഞാ മതി.
നമ്മുടെ തീ അണയ്ക്കാൻ വന്ന പോലീസില്ലേ? എവിടെയെങ്കിലും തീ ഉണ്ടെന്ന് അറിഞ്ഞാ ഇനി പുഷ്പേച്ചി വിളിച്ചാ മതി, ഇന്റെ മോൻ വരും. ആ ആ ശരി ശരി,
എന്തിനമ്മ ഈ നാട്ടുകാരെ മുഴുവൻ വിളിച്ചിട്ട് ഈ ജോലി കിട്ടിയാരും പറയണത്? അമ്മ ഇനി അവിടെ പോയിട്ട് ട്രെയിനിങ് ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടേ ജോലിന്റെ കാര്യം തീരുമാനമാവുള്ളൂ.
എന്റെ കസരത്തിൽ നിർത്തിക്ക, വേഗം പോയി കുളിക്കാൻ നോക്ക്. 10 മണി നമ്മളേക്ക് അവിടെ എത്തണ്ടേ?
ആ ഞാൻ അച്ഛൻ ആ ആ അച്ഛൻ വന്നിട്ട് വിളിക്കാ.
3 ബസ് മാറി കയറിയാലേ അവിടെ എത്തുള്ളൂ. എല്ലാം അങ്ങട് വാ, പോയി കുളിക്ക്.
സോപ്പ് കൂടി തരി. ഔ അമ്മ ഞാൻ
വേഗം കുളിക്കടാ.
സോപ്പ് വെച്ച് കുളിക്കാൻ നിൽക്കണ്ട, ഒന്ന് മുങ്ങിയിട്ട് കയറി വാ.
ആ അതാ പോ. ഇല്ല വേഗം വരാ.
മണ്ടുവാ, ഞങ്ങളതിന് പോകുമ്പോ അവനെ പിന്നിന്ന് വിളിക്കരുത് ട്ടാ. ബാഗ് എടുത്തോ സർട്ടിഫിക്കറ്റ് എടുത്തോ ചോദിച്ചിട്ട്.
പിന്നെ എന്റെ മോന്റെ കാര്യങ്ങൾ ആരാ അന്വേഷിക്കാ?
എടി, ഒരു നല്ല കാര്യത്തിന് മുമ്പ് പിന്നിന്ന് വിളിക്കരുത് എന്ന്, അതൊക്കെ മുമ്പ് കൂട്ടി ചെയ്തു വെക്കണം എന്നായി പറയണ്.
ആക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ.
ഗോപിയേട്ടോ, എന്താ പറ്റിയ?
ആ
2 ദിവസമായിട്ട് വിഷമമാണല്ലോ.
ഭാര്യ ഇസ്രായേലിൽ നിന്ന് പണി നിർത്തി പോന്നാണേ.
അവിടെ എന്താ പ്രശ്നം?
നിങ്ങ ഈ പേപ്പറൊന്നും വായിക്കണല്ലേ? മിസൈലൊക്കെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഇങ്ങനെ വന്നിട്ടിരിക്കണ യുദ്ധമല്ലേടോ.
അല്ല, ഇനിയിപ്പോ നല്ലതല്ലേ, പെണ്ണുങ്ങൾ വന്ന് നിങ്ങൾക്ക് പീടികയിലൊന്നും പോയി തിന്നണ്ടല്ലോ ഇനി.
ആരെനിക്ക് പണി തരാനാണ്? എത്ര കാലമായി പണിക്ക് പോയിട്ടെന്ന് അറിയാമോ? ഭാര്യയുടെ ചെലവിലല്ലേ കഴിഞ്ഞിട്ട് എഴുന്നേച്ചത്.
അപ്പൊ നിങ്ങൾക്ക് പണിക്ക് വന്ന ഇപ്പത്തെ പ്രശ്നം
ആ പിന്നല്ലാണ്ട് ഇനി പണിയെടുക്കണ്ടേ? യുദ്ധം തൊലയേട്ടാ.
ഇപ്പൊ ഞാൻ അത്ര കണ്ടീഷനല്ല, പിന്നെ വിളിക്കാം. ഓഫായിനോ മുണ്ടടക്കെ ഞാൻ വിളിക്കാം.
എന്താ വേണ്ട നിങ്ങൾക്ക്? ഇതെന്തുണ്ട് ചേട്ടാ കൈക്ക്?
ഇത് പറയാണ്ടിരിക്കുന്നല്ലേടാ, അത് ഫയർഫോഴ്സിന്റെ ഒരു കായികക്ഷമതാ പരീക്ഷയുണ്ട് നാളെ.
നിങ്ങൾക്ക് ഓൾറെഡി ഫോറസ്റ്റിൽ ജോലി ഉണ്ടല്ലോ, പിന്നെന്താ?
അത് കാട്, പിന്നെ തീ. ചെറുപ്പത്തിലെ തീയോട് ഭയങ്കര ഇഷ്ടമാടാ. സ്വന്തം വീടിന് തീ കൊടുത്തവനാ ഞാൻ, കെടുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ അന്നേരം കെടുത്താൻ പറ്റിയില്ല, അമ്മ പ്രായം ചെറുത്. അന്നേരം തീയോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഫയർഫോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ എഞ്ചിൻ ഡ്രൈവറുടെ ഒന്ന് ഓടിച്ചോ മാമാക്കിയിട്ടൊരു പോക്കുണ്ട്. അതൊക്കെ എടുത്തല്ലേ പിന്നെ ഇറങ്ങുമ്പോൾ ആൾക്കാരെ നോക്കല്, അത് ആഗ്രഹമാണ്. ലൈഫ് ഒന്നല്ലേ, അപ്പൊ ഇഷ്ടം. നാളത്തെ ടെസ്റ്റിന് മുന്നോടിയായിട്ട് കോയ സാറിൻ്റെ അടുത്ത് ഞാൻ പ്രാക്ടീസിന് പോയി. ആരോമലും ഉണ്ടായിനി, ഓട്ടവും ചാട്ടെല്ലാം പാസ്സായി. അവസാനം ഈ ഉരുണ്ട സാധനം ഉണ്ടല്ലോ ഇരുമ്പിൻ്റെ ഷോട്ട്പുട്ട്, ഈ Aromal എറിയുമ്പോൾ എന്താ വെച്ചാൽ ഓനായിരുന്നു ആദ്യം എറിയുമ്പോൾ നേരെയല്ലേ കൊടുക്കേണ്ടത്.
ഏതു ആ ആ
ഞാൻ ബാക്കിലുണ്ടായിനി, തിരിഞ്ഞു പറഞ്ഞ എൻ്റെ ഷോൾഡർ.
ഇത് ആരോ എറിഞ്ഞിട്ട് നിങ്ങളെ കൈക്കിങ്ങനെ?
ഇത് വിഷയമല്ല, ഇതൊന്നും എന്നെ സംബന്ധിച്ച് വിഷയമല്ല, ഇതൊക്കെ ശരിയാവും. നാളെ ടെസ്റ്റ് പാസ്സാവുമെങ്കിൽ അത് വേറെ കാര്യം.
ഹലോ, ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യാനുണ്ടോ ഇനി? അവിടെ ഇവിടെ മാറി നിന്നിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മൾ ആരംഭിക്കുകയാണ്. സാറേ ചാടാതെ നിൽക്കട, ചാടാതെ നിൽക്കുക. ആദ്യം ഇതിലൊന്ന് കയറാൻ നോക്ക് കേട്ടാ. ആവശ്യത്തിന് സമയം നന്നല്ലേ. കയ്യാലത്തിൽ കയ്യാലത്തിൽ വിളിക്കണ ചെസ്റ്റ് നമ്പർ വിളിക്കണവർ വരണം. ഓക്കെ, വിളിച്ചോ വിളിച്ചോ.
നീ ഇപ്പൊ ഇതിലെ പങ്കെടുക്കണ്ടവനല്ലേ?
പങ്കെടുക്കണ്ടോ മാത്രമല്ല, ഇതിലേറ്റവും മുമ്പിൽ നിൽക്കണ്ടവരാണ് ഞാൻ.
എന്നിട്ട് എന്താ പറ്റിയ എനക്ക്?
അതാ മറ്റേ ഇരുമ്പിന്റെ സാധനം കണ്ടോ, ഷോട്ട്പുട്ട്, അവന്ന് എറിയുമ്പോ ഒന്ന് ഉളുക്കിപ്പോയി കൈ മൊത്തം.
എന്നിട്ട് നീ നാട്ടുകാരോട് അതല്ലോ പറഞ്ഞിറക്കണം, എന്റെ Aromal എറിഞ്ഞിട്ട് എങ്ങനെ പറ്റിയെന്നല്ലേ പറഞ്ഞിറക്കണം.
അടിക്കരുത്, അത് അഭിമാനം കൊണ്ടാണ്. ആരെങ്കിലും ചോദിച്ചാൽ എന്തെങ്കിലും പറയണ്ടേ? അപ്പൊ ഞാൻ ആരോമലിന്റെ പേരിട്ടു. Aromal എറിയുമ്പോൾ കൊണ്ടുപോകും.
നീ ഇനി അവനെ ശപിക്കരുത്, അവൻ ജയിക്കാൻ പ്രാർത്ഥിക്ക്.
ഞാനിപ്പോ എന്തിനാ വന്നെന്നറിയോ? Aromal ജയിക്കുന്നതാണ്.
നേരെ വിളി. മാറി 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 നിൽക്ക, അവരെ എറിഞ്ഞു കൊല്ലും. മാറൂ, വിളിക്ക്.
16. മണ്ണൊന്നും പറ്റാൻ പറ്റില്ല. തുടച്ചേ, തുറക്ക് നോക്ക്, തുറക്ക് തുറക്ക് തുറക്ക്. അങ്ങോട്ട് എടുക്ക്. ആ സൈസ് ഇവിടെ എടുക്കൂല മോനെ.
കണ്ട അടുത്ത Aromal അറിയണ്ട്.
ആ വിളിച്ചോ
105 Aromal.
വിളിച്ചോ.
101 അഭിലാഷ്.
എടാ എടാ, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് എറിയണം. അഭ്യാസിയാണെന്ന് തോന്നുന്നു. അമ്മ കൊല്ലുവല്ലേ പടയൊക്കെ. മാറിക്ക മാറിക്ക. കൊന്നാനല്ലാളാ നെഞ്ചിലിട്ട് എറിയണം. ഇത്രയും സ്ഥലം ഇവിടെ കിടന്നിട്ട്.
ഞാൻ വിചാരിച്ചു നല്ല.
മാറിന്നേ മാറിന്നേ. ഏതൊക്കെ ജാതി വകന്തകളാണ് ഈ വരണേന്നാവോ. മാറിക്ക്, നീങ്ങിന്നോട്ടാ, നീങ്ങിന്നോ.
പിന്നെ ഈ ഷോട്ട്പുട്ട് എറിയൽ കഴിഞ്ഞൂലേ?
ഓ അത് കഴിഞ്ഞു.
അതെ.
പക്ഷെ സാധനം ഇനിയും ചെയ്യാനുണ്ട്. വേറെ വേറെ എന്തായാലും ഉണ്ട്, റോപ്പുണ്ട്, മുകളിൽ കയറൽ പിടിക്കൽ പരിപാടിയെല്ലാം ഉണ്ട്.
ഒരു കാര്യം, ഇതിൽ കയറേണ്ടത് വന്ന് നിന്നിട്ട് പിടിച്ച് പിടിച്ച് കയറി ആ റെഡ് റിബണിൽ തൊട്ടിട്ട് അതുപോലെ തന്നെ പിടിച്ച് താഴേക്ക് ഇറങ്ങണം. ഒരു കാരണവശാലും വിരലോ കാലോ യൂസ് ചെയ്യാൻ പാടില്ല. പിടിച്ച് കയറുമ്പോൾ കയ്യിൽ ബലം കൊടുത്തിട്ട് മാത്രമേ കയറാൻ പാടുള്ളൂ. എന്തെങ്കിലും സംശയം ഉണ്ടോ?
ഇല്ല.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഒരു ചാൻസേ ഒരാൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും പരമാവധി ശ്രദ്ധയോടെ വൃത്തിയായിട്ട് ചെയ്യുക.
Marimayam.